നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ പള്ളിയറക്കാവ് ക്ഷേത്രത്തിന് സമീപം രൂക്ഷമായ വെള്ളക്കെട്ട്, ഒമ്പത് കുടുംബങ്ങൾ ദുരിതത്തിൽ. അരൂർ അഞ്ചാം വാർഡിൽ പള്ളിയറക്കാവ് ക്ഷേത്രത്തിന് തെക്കുവശം റോഡരികിൽ രൂപപ്പെട്ട രൂക്ഷമായ വെള്ളക്കെട്ട് മൂലം ഒമ്പതോളം കുടുംബങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ചില വീടുകൾ ഇതിനോടകം വെള്ളക്കെട്ടിൽ അകപ്പെട്ടിരിക്കുകയാണ്. സമീപകാലത്ത് റോഡരികിൽ വീണുകിടക്കുന്ന ഒരു വലിയ മരം കൂടി വെള്ളക്കെട്ടിനൊപ്പം ചേർന്നത് സ്ഥിതി കൂടുതൽ വഷളാക്കിയിട്ടുണ്ട്. നിലവിൽ പുറമ്പോക്കിലൂടെയാണ് ഈ കുടുംബങ്ങളിലെ താമസക്കാർക്ക് പ്രധാന റോഡിലേക്ക് എത്താൻ സാധിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും രോഗികളും ഉൾപ്പെടെയുള്ളവർ വെള്ളത്തിലൂടെ ഏറെ ക്ലേശിച്ചാണ് സഞ്ചരിക്കുന്നത്. സമീപ പ്രദേശങ്ങൾ നികത്തിയതാണ് വെള്ളക്കെട്ട് ഇത്രയധികം രൂക്ഷമാകാൻ കാരണമെന്ന് പ്രദേശവാസികൾ പറയുന്നു.
പള്ളിയറക്കാവ് അമ്പലത്തിൻ്റെ പരിസരം തെക്കുവശത്തുള്ള ഒരു അഞ്ചെട്ട് പത്ത് വീട്ടുകാർക്ക് ബാധകമായിട്ടുള്ള ഒരു വലിയൊരു പ്രശ്നമാണിത്. വർഷങ്ങളായിട്ട് ഞങ്ങൾക്കുണ്ടാവുന്ന ഈ വെള്ളക്കെട്ട് പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാർ തലത്തിൽ, അതായത് പഞ്ചായത്തിലും എം എൽ എക്കും ആയിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം നിൽക്കുന്ന വാർഡ് മെമ്പർ അലക്സേട്ടനും കഴിഞ്ഞ വാർഡ് മെമ്പർ രത്നമ്മ ചേച്ചിയും പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് രത്നമ്മ ചേച്ചിക്കും ഞങ്ങളിത് പരാതി കൊടുത്തിട്ടുണ്ട്. ഈ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് മാസത്തേക്ക് ഞങ്ങൾക്ക് ഇതിലൂടെ സഞ്ചരിക്കാനായിട്ടുള്ള വളരെ ബുദ്ധിമുട്ടുള്ളതാണ് ഈ വെള്ളക്കെട്ട് കാരണം. അതുപോലെ നിത്യോപയോഗം ബാത്റൂമിൽ പോകുന്നത് പോലും ഇവിടെയുള്ള പല വീട്ടുകാർക്കും പറ്റുന്നില്ല. കാര്യം വെള്ളം കയറി അവർക്ക് ഇതാണ്. ഇതിന് പോകുംവഴി എന്ന് പറയുന്നത് തൊട്ട് കിഴക്ക് ഒരു അമ്പത് മീറ്റർ അപ്പുറത്തൊരു തോടുണ്ട്, പൊതുതോട്. ആ തോട്ടിലേക്ക് പൈപ്പ് ലൈൻ വർക്ക് നടത്തി കഴിഞ്ഞാൽ ഈ വെള്ളം മാറും. ഇവിടുത്തെ ഈ പ്രദേശത്തുള്ള മുഴുവൻ വെള്ളക്കെട്ടും മാറുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിന് വേണ്ടി ഞങ്ങൾ പലയിടത്തും പരാതി കൊടുത്തതാണ്. യാ നാളിതുവരെ യാതൊരുവിധ നടപടിയും എടുത്തിട്ടില്ല. അതുകൊണ്ട് പഞ്ചായത്ത് അധികൃതർ ഇതിനു വേണ്ടി പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്തി ഞങ്ങളെ സഹായിക്കണമെന്ന് മാത്രമേ ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
അജികുമാർ, അജിത് നിവാസ്, മധുസൂദനൻ തെക്കേമഠം, സുമി തെക്കേമഠം, ലതാ തോപ്പിൽ, വേണു അനിലാലയം, ജോർജ് പാണ്ടിപ്പറമ്പിൽ തുടങ്ങി ഒമ്പതോളം കുടുംബങ്ങൾ വെള്ളക്കെട്ട് കാരണം വഴി തടസ്സപ്പെട്ട് ദുരിതമനുഭവിക്കുന്നു. ഈ കുടുംബങ്ങൾ ദിവസേനയുള്ള യാത്രയ്ക്കും അത്യാവശ്യ കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടുകയാണ്. ഏകദേശം അമ്പത് മീറ്റർ അകലെയുള്ള തോട്ടിലേക്ക് പൈപ്പ് ഉപയോഗിച്ച് കെട്ടിക്കിടക്കുന്ന വെള്ളം തിരിച്ചുവിട്ടാൽ ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകുമെന്നും അവർ നിർദ്ദേശിക്കുന്നു. ഈ വിഷയത്തിൽ പഞ്ചായത്ത് അധികാരികൾ അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ദുരിതത്തിലായ കുടുംബങ്ങൾ.